ചഗ്‌മീനി ക്ലാസ് 10. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീന വലിമശായിഖിനാ വലിഅസാത്തിദിനാ വലിമുസന്നിഫി അൽ കിതാബ് ലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഇനി നമുക്ക് ശറഹ് ഓതാനുള്ളത് ഇതിന്റെ മത്തിന വക്കാല ഇന്ന ഇല്ല അന്നൽ അർള ലിഖബൂലിഹ അത്തശക്കുലാത്ത് അൽ കസ്രിയ വഖഅത്ത് ഫി സത്തിഹ. ഇതിന്റെ മത്തിന് ഇങ്ങനെയാണ്. മത്തിന് നമ്മളെ ഈ കിതാബില് മത്തിന് ചില ചെറിയ വരയിടാത്തതുണ്ട്. മത്തിന് ഇങ്ങനെ കാണുന്നത്. എങ്കിലും ഇല്ല അന്നൽ അർള ഭൂമി ലി കബൂലിഹ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാം എന്താണ് കുരിയത്തുൽ അഷ്കാലാണെന്ന് പറഞ്ഞല്ലോ. അത് തശക്കുലാത്തിൽ സ്വീകരിക്കുന്നതിനുണ്ട്. തശക്കുലാത്ത് കൊണ്ട് കസ്രിയ എന്ന് പറയുന്നത് ശറഹാണ് ഞാൻ കാണുന്നത്. സ്വീകരിച്ചതിന് വേണ്ടി എന്ത് വക്കാത്ത് അങ്ങനെ പിന്നെ ഈ തശക്കുലാത്ത് ഈ പല രൂപങ്ങളെയും ശക്കലുകളെയും സ്വീകരിച്ച കാരണത്തിന് വേണ്ടി വക്കാത്ത് ഫി സത്തിഹ അതിന്റെ സത്തിഹിൽ ഭൂമിയുടെ സത്തിഹിൽ പ്രതലത്തിൽ സംഭവിച്ചു തലാരീസുൻ തലാരീസ് സംഭവിച്ചു. ഈ ഏറ്റ വ്യത്യാസം ഉയർച്ച സംഭവിച്ചു, കുന്നുകൾ സംഭവിച്ചു. പിന്നെ പറയുന്ന മത്തിന് എങ്ങനെയാണ് പിന്നെ പറയുന്നത്? ലി അസ്ബാബിൻ ഖാരിജത്തിൻ അൻഹ അതിനെ തൊട്ട് ഖാരിജായ സബുകൾക്ക് വേണ്ടിയാണ്. അതിനെ തൊട്ട് ഖാരിജായ പുറത്തു വന്ന സബുകൾക്ക് വേണ്ടി. അല്ലത്തി എങ്ങനത്തെ സബുകളാണ്? നുഷാഹിദു അങ്ങനെയാണ് കാണുന്നത്. പിന്നെ കമ എന്ന് കാണുന്നുണ്ട്. കമ എന്നുള്ളത് മത്തിനാണ്. ഇതില് പൈതാവിലെ ഷെറായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതിന് മത്തിന് ഷെറ വരട്ടില്ല. പക്ഷേ ഷെറ കൊടുത്തിട്ടുണ്ട് ഐക്കത്തല്ലാരീസി. അപ്പൊ കമാനുഷ ഒന്നിരിക്കും കമാനുഷാഹിദു അതായിരിക്കും മത്തിന്. കമാനുഷാഹിദു നമ്മൾ കാണുന്നതിന് വേണ്ടി, നമ്മൾ കാണുന്നത് പോലെ ഖാരിജി അതിനെ തൊട്ട് പുറത്തു പോയ പുറത്ത് പിന്നെ ഖാരിജായ കാരണങ്ങളാണ് അത്. അതിന്റെ ഹസിൽ നോക്കിയാൽ എന്താണ്, അയ്യത്ത് നോക്കിയാൽ എല്ലാം കുറ രൂപത്തിലാണ് വേണ്ടത്. ആ കുറയിൽ നിന്ന് തെറ്റാനുള്ള കാരണം എന്താണ്? അത് ചില കാരണങ്ങൾ ഖാരിജായ കാരണങ്ങളുണ്ട്. അത് നമ്മൾ കാണുന്നു. അത് മിനൽ ജിബാലി പർവ്വതങ്ങളാലും വൽ വിഹാദി പിന്നെ ഏതാ കുണ്ടുകൾ, കുണ്ടുകളൊക്കെയാണ് കാരണം. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ അത് പിന്നെ വെള്ളത്തിന്റെ ഒഴുക്ക്, കാറ്റിന്റെ അടിക്കൽ കാരണമായിട്ടാണ് ഹവയിൽ മാറ്റം വരുന്നത്, നാറിൽ മാറ്റം വരുന്നത്, കുറത്തുന്നാറ് കുറത്തുൽ ഹവ കുറത്തുന്മാർ ഇതൊക്കെ മാറ്റം വരാൻ കാരണം ഇതൊക്കെയാണ്. അതാണ് പറയുന്നത്. കമാനുഷായുധായിരിക്കും മത്തിന് അങ്ങനെ മത്തിനാക്കുക.
ഇല്ലാന്നല്ലി കബൂലിയ തശക്കുലാത്തി, തശക്കുലുകളെ സ്വീകരിച്ചതിന് വേണ്ടി അൽ കസ്രിയ വക്കാത്ത് സംഭവിച്ചു. ഫി സത്തിഹി, അതിന്റെ സത്തിയിൽ സംഭവിച്ചു, അതിന്റെ ആ പ്രതലത്തിൽ. ശരിക്കത് റൗണ്ട് രൂപത്തിലാണല്ലോ, ഇത് മുസ്തദീറാണ് എന്ന് പറഞ്ഞു. പിന്നെ ഹക്കീക്കല്ല എങ്കിലും വഹുവ അത് മിക്ദാറുൻ. ഈ സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മിക്ദാറുൻ ഒരു മിക്ദാർ, ഒരളവാ. ലഹു തൂലും മറന്നു ഫക്ക, തൂലും മറന്നു മാത്രമല്ല ഇതിനാ സത്ത് എന്ന് പറയുന്നത്. തൂലും മറന്നും ഒമുക്കുണ്ടെങ്കിൽ ജിസ്മാവും. തൂല് മാത്രമുള്ളതാണ് ഹത്ത്, തൂല് മറന്നുണ്ടായ സത്തുഹാവും, തൂല് മറന്നും ഒമുക്കുമുണ്ടായാൽ ജിസ്മാവും. അങ്ങനെയാണല്ലോ. അപ്പൊ എന്താ ഈ ബിഹിൽ ജിസ്മു, ഈ പിന്നെ സത്ത് കൊണ്ടാണ് ജിസ്മ് അവസാനിക്കൽ. ജിസ്മിന്റെ ഹദ് ഒരു തടി നമ്മൾ ബോക്സ് എടുക്കുക, അപ്പോൾ ബോക്സ് എത്ര 6 ഭാഗങ്ങളുണ്ടാവും, 6 ഭാഗത്തും ഏതാണ് സത്താണ്. ആ സത്തിലാണ് ജിസ്മിന്റെ എൻ്റെ ഹദ്ദുകൾ പോയി അവസാനിക്കും. ഏതായാലും തലാരീസുൻ എന്ത് പിന്നെ സത്ത് ബക്കാത്ത് ചില നുസ്ഖിൽ ബി തലാരീസ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ തലാരീസ് എന്നായിരിക്കും, കാരണം ബക്കാത്ത് ഫി സത്തിഹ തലാരീസുൻ, അതിന് സത്തിയിൽ സംഭവിച്ചു തലാരീസുൻ, തലാരീസ് സംഭവിച്ചു. നിമ്നോന്നങ്ങൾ ഏറ്റ വ്യത്യാസം, ഉയർച്ച. യുക്കാലു അതിന്റെ ലോകത്ത് പറയാണ്, യുക്കാലു പറയപ്പെടും മറ്റത് ബി തലാരീസി, തലാരീസിന്റെ കാരണം കൊണ്ട് സത്തിയിൽ സംഭവിച്ച തശക്കുലാത്ത് സ്വീകരിച്ചതിന് വേണ്ടി, വേണ്ടി എന്ന് പിന്നെ എന്താ അപ്പൊ പിന്നെ അതിന് ഫായിൽ ഒരു പിന്നെ അത് വേണ്ടി എന്താണ് ഒരു ഫീൽ അവിടെ കാണില്ല. അപ്പൊ എന്താണ് അത് തശക്കുലാത്ത് കസിരിയാൻ സ്വീകരിച്ചതിന് വേണ്ടി വക്കാത്തിന്റെ ഫായിലാക്കുക തലാരീസു. അപ്പൊ ബായിന്റെ ആവശ്യമില്ല അവിടെ. തലാരീസു തലാരി സംഭവിച്ചു. യുക്കാൻ ഹറത്തുൻ മുലറസത്തും എന്ന് പറയും. ഏത് മുലറസത്തായ ചിരക്കൽ ഭൂമി. പിന്നെ മധുറൂസത്തുൻ, ഹറത്തും മധുറൂസത്തും പറയും. ഐ ഫിഹ ഹിജാറത്തുൻ, ആ ഭൂമിയിൽ എന്തുണ്ട്? കല്ലുകളുണ്ട്. കലറാസിൽ കിലാബി, നായകളുടെ തേറ്റകളെ പോലത്തെ ഇങ്ങനെ തെറിച്ചിരിക്കുന്ന കല്ലുകളുണ്ട്, അങ്ങനെ ഭൂമിക്കാന്ന് പറയും. പിന്നെ അതിനെ കുറിച്ചാണ് തലാരീസ്. തലാറസൽ ബിനാവ് എന്ന് പറയും. എപ്പോ ഇതാലം യസ്തവി, ആ ബിനാവ് എന്തല്ല സമമായ അല്ലെങ്കിൽ അവിടെ ഇവിടെയും വായിച്ചും പൊന്തിയും കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആ ബിനാവിനെ പറ്റി പറയാൻ തലാറസൽ ബിനാവ്. വബിൽ ജുംലത്തി, മൊത്തത്തിൽ ഇജ്മാനോട് ബന്ധിച്ച നിലക്ക് പറയുന്നു. അറാദ ബിഹി ഹാഹുന മാ യഖ്റുജു സത്തുഹു അനിൽ ഇസ്തിവാ. ഇവിടെ ഏതുകൊണ്ട് ഉദ്ദേശം? ഈ തലാരിസ് കൊണ്ട് ഉദ്ദേശം എന്താന്ന് വെച്ചാൽ മാ യഖ്റുജു സത്തുഹു അനിൽ ഇസ്തിവാ, സത്തുഹ് ഒരു പ്രതലം അതിന്റെ ഇസ്തിവാ മുസ്തബി, സത്തു മുസ്തബിയാണല്ലോ, മുസ്തബിയാണല്ലോ തൊട്ട് പുറത്തു പോകുന്ന ഒന്ന് എന്നാണ് ഇവിടെ ഉദ്ദേശം, തലാരിസ് കൊണ്ട് ഉദ്ദേശം.
അപ്പോ ആ പിന്നെ ഇസ്തിവാനെ തൊട്ട് പുറത്തു പോകൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ലി അസ്ബാബിൻ, കാരണത്തിന് വേണ്ടി. എങ്ങനത്തെ കാരണമാണ്? ഖാരിജത്തിൻ, ഖാരിജ കാരണം, അൻഹാദിനെ തൊട്ട് ആ ഭൂമിയുടെ കാരണം, പിന്നെ കാരണം ഈ ഭൂമിന്റെ അസ്ലിയ തൊബിയത്തിന് തൊട്ട് പുറത്തു പോയൊരു കാരണമാണ് ഇവിടെ തലാരിസ് ഉണ്ടാകാൻ, പിന്നെ യഥാർത്ഥ കുറെ ആകാതിരിക്കാനും കാരണം. ചെറിയ മിയാഹി, വെള്ളം ഒലിക്കൽ പോലെ, ഹുബൂരി, വെള്ളം ഇങ്ങനെ അതിന്റെ ഒഴുക്ക് കൊണ്ട് അതിനെന്താവുന്നുണ്ട്, ഒഴുകുമ്പോൾ അത് പല സ്ഥലത്തും ഉയർന്നും പൊന്തിയും ഒക്കെ വരുന്നുണ്ട്. പിന്നെ കടലിലെ തിരമാലകൾ അടിക്കുമ്പോൾ അതിന്റെ ഉയർച്ച വ്യത്യാസം വരുന്നുണ്ടല്ലോ. ഹുബൂരിയ കാറ്റടിക്കൽ പോലെ, കാറ്റടിക്കുമ്പോഴും എന്തുണ്ടാവുന്നുണ്ട്? പിന്നെ മണൽത്തരികൾ നീങ്ങുന്നത് കൊണ്ടൊക്കെ കുഴികൾ ഉണ്ടാവുന്നു, കുന്നുകൾ ഉണ്ടാവും, മണൽ കൂമ്പാരങ്ങൾ ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് കാരണം. അപ്പോൾ ഇനിയും അതല്ലാത്തതും മിനൽ ഔളാഇ അസീരിയ, അസീരിയായ അതിന്റെ വലകൾ കാരണത്താൽ, അതല്ലാത്ത പറഞ്ഞാൽ അസീരിയായ വലകൾ, പിന്നെ അതേ പിന്നെ ഈ കൗക്കബിന്റെ കാരണം കൊണ്ടും അസീരിയ കാരണം നമ്മൾ പറഞ്ഞല്ലോ. അസീരിയ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഉൽവിയാത്ത ഉദ്ദേശം. അപ്പൊ അതിന്റെ വളവിന്റെ കാരണം കൊണ്ടൊക്കെ ഭൂമിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വേലിയേറ്റം വേലിയിറക്കം ഒക്കെ ചന്ദ്രന്റെ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ. അതങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അതുപോലെ അഹ്വാലിൽ ഉൻസുരിയ, ഉൻസുരിയായ കാരണങ്ങൾ എന്താണ്? ഇപ്പൊ നമ്മള് പിന്നെ ഇതിന് മാറ്റങ്ങൾ ഉൻസുരിയ മാവ് തുറാബ് ഹവാ, മാവ് തുറാബ് ഹവാ നാർ, അതിന്റെ ഹാലുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാരണമായിട്ടും ഉണ്ടാകുന്നു. അതിനെ നേരത്തെ പറഞ്ഞേ വെള്ളം, റിഹാ, കാറ്റ്. കമ ഏതുപോലെ കമാനുഷാഹിദുഹ, അങ്ങനെ കർമ്മത്തിന് നമ്മളതിനെ കാണും പോലെ, ഒന്നുപോലെ നമ്മൾ കാണും പോലെ. കമാന ഉദ്ദേശം എന്താ? ഐ കത്തലാരീസി, ഏറ്റവും വ്യത്യാസം പോലെ. അല്ലത്തി എങ്ങനത്തെ ഏറ്റവും വ്യത്യാസം? നുഷാഹിദുഹ, നമ്മൾ ഇതിനെ കാണുന്നത്. അല്ലത്തി എന്നുള്ളത് ഷറായിരിക്കും. കമാ നുഷാഹിദുഹ മത്തിന് മിനൽ ജിബാലി, എന്താണ് നമ്മൾ കാണുന്നത്? മിനൽ ജിബാലി പർവ്വതങ്ങളാലും വൽ വിഹാദി കുണ്ടുകളാലും. ജമ്മു വഹദത്തിനുമാണ് വിഹാദ്. വഹിയാൽ മക്കാനുൽ മുത്മഇന്നു മിനൽ അർദ്, ഭൂമിയിൽ നിന്നുള്ള കുണ്ടായ സ്ഥലത്തിനാണ് എന്ത് പറയല്? വഹദത്ത് എന്നെയാണ് വിഹാദ്. അപ്പൊ കുണ്ടുകളുണ്ട്. ലാക്കിൻ എങ്കിലും ഹാദി തലാരിസു, ഈ ഏറ്റ വ്യത്യാസം അൽ മുർത്തഫിയ, ഉയർന്നു നിൽക്കുന്ന ഈ പിന്നെ മാറ്റം, അത് മിൻ സത്തിഹിൽ അർളി, ഭൂമിയിൽ നിന്ന്, ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന്, ഭൂമിയുടെ സത്തിഹിൽ നിന്ന് പിന്നെ ഉള്ള ഈ തലാരീസ്, ഈ ഉയർച്ച. അപ്പൊ ഇതില് ശരിക്കും എന്താണ് ഇവിടെ എന്തുണ്ടെന്ന് വെച്ചാല് ഒരു മജാദുണ്ട്. കാരണം ഇവിടെ തലാരീസ് കുണ്ടുകൾ എന്ന് പറഞ്ഞാൽ കുണ്ടുകളിലും ശരിക്കും തലാരീസ് അല്ലല്ലോ, കുഴിയല്ലേ, തലാരീസ് ആണ് ഉയർച്ച. അപ്പൊ പിന്നെ അപ്പൊ കുണ്ടിന്റെ അടിയിൽ നോക്കുമ്പോ അതിന്റെ മറ്റു ഭാഗം എന്താണ് ഉയർച്ചയിലാണല്ലോ. ആ നിലക്ക് അതിന് തലാരീസ് എന്ന് പറയാന്നൊക്കെ അതിന് വിശദീകരിച്ച് കാണുന്നുണ്ട്. ലാക്കിൻ.
ആദി തദാരീസുൽ മുർത്തഫിയ മിൻ സത്ഹിൽ അർളി ലാ തഖ്ദഹു, അതൊന്നും ഖാദി കേടാവുകയില്ല. ഫീ കൗനിഹ കുരിയത്ത ശക്കിരി, ഇത് ശക്കില് കുറ വൃത്താകൃതിയിലാകലിന് എതിരല്ല. ബിജുംലത്തി മൊത്തത്തിൽ, ഫിൽ ഹിസ്സി കാഴ്ചയിൽ മൊത്തത്തിൽ അത് വൃത്തമാകുന്നതിനെതിരല്ല. അപ്പൊ ആ ഹുവ കാഫിൻ, അത് മതി, അങ്ങനെ വൃത്തം മതി. നമ്മൾ കുറ എന്ന് പറഞ്ഞല്ലോ, എല്ലാം കുറെ കുരിയാണെന്ന് പറഞ്ഞല്ലോ, അതിനിത് മതി. ഫിമ ഒന്നിൽ, നഹ്നു ഫി നമ്മൾ ഒന്നിലാണ്. ഇതുപോലെ കൽ ബൈദിയ എത്തി മിനൽ ഹദീദ്, എന്താണ് കൽ ബൈദത്തി മിനൽ ഹദീദ്, ഈ ഇരുമ്പിന്റെ പടത്തൊപ്പിയില്ലേ പോലെ പടത്തൊപ്പി ഉദാഹരണം ഇതുപോലെ. വൈന്നമാ ഹമൽനാഹ അലാ ദാലിക, അതെ ബൈദത്ത് നമ്മൾ അതിനെ ചുമത്താൻ കാരണം എന്താ വെച്ചാൽ യഹ്സുല ബൈനൽ മിസാലി വൽ മുമാസലഹു, മിസാലിന്റെയും മുമസ്സലഹുവിന്റെയും മിസാലാക്കപ്പെടുന്ന ആർക്കാണോ അത് ഉപയോഗമാക്കപ്പെടുന്നത് അതിന്റെ രണ്ടിന്റെ ഇടയിൽ ഒരു കുർബുൻ ഫിൽ മൊത്തത്തിലൊരു കുർബ്, ഒരു അടുപ്പം ഹാസിലാകാൻ വേണ്ടിയാണ്. പടത്തൊപ്പിയും ഏതാണ്ട് വൃത്തം രൂപത്തിലാണ്, പിന്നെ ഏതും ഭൂമിയും ഈ വൃത്തരൂപത്തിലാണ്. ആ പടത്തൊപ്പി എങ്ങനെ ലൗ ഉൽസിക്കത്ത് ബിഹ, അതിനോട് ചേർക്കപ്പെട്ടു എന്ത് ഹബ്ബാത്തു ഷഹീർ, ഷഹീറിന്റെ കുറച്ച് ധാന്യം, ഷഹീർ ബാർലിയുടെ ചില ധാന്യങ്ങൾ അതിലൊട്ടിച്ചു വെച്ചു. എന്നുകൊണ്ടെല്ലാം യക്കത്തദാലിക ഫി ശക്കിലി ജുംലത്തിഹ, അതിന്റെ മൊത്തത്തിൽ അതിന്റെ ശക്കിൽ ആ രൂപത്തിന് ഒരു മാറ്റം വരില്ലല്ലോ. നമ്മളെ പടത്തൊപ്പിയിൽ റൗണ്ടിൽ നമ്മളെ ഹെൽമെറ്റൊക്കെ പോലെ ആയുധത്തെ വെട്ടേൽക്കാക്കാൻ വേണ്ടി ഇരുമ്പിനാലുള്ള പടത്തൊപ്പി ഉണ്ടാവും. അതിന്റെ രൂപത്തിൽ കുറച്ച് പിന്നെ ഷഹീറിന്റെ ബാർലിയുടെ ഇങ്ങനെ മണികൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു. അതിന്റെ പേരിൽ ആ കുന്ന് ഒരു ഉയർച്ച ഉണ്ടാവുമല്ലോ, അതിന്റെ പേരിൽ അത് മൊത്തത്തിൽ അത് നോക്കുമ്പോൾ ഏതാകുന്നതിന് വൃത്താകൃതിയിലാവുന്നതിനെതിരല്ലല്ലോ. അതാണ് ഇപ്പൊ രണ്ട് ഏതാണ് തമ്മിൽ മിസാൽ മുമസ്സൽ തമ്മിൽ യോജിപ്പിന് വേണ്ടി ഈ ഉദാഹരണം പറഞ്ഞത്. അതിന്റെ മൊത്തത്തിൽ ഷക്കിൽ ഏതാ? ഓവ ഷക്കിലുൽ ബൈലി, ആ ബൈലിയായ ആ ഷക്കിൽ ആ രൂപം, ആ മടത്തൊപ്പിയുടെ രൂപം. ബൽ എന്നല്ല, നിസ്ബത്തു തിൽക്ക തലാരീസ് ഇലൽ അർളി, ആ തലാരീസ് എല്ലാം ഭൂമിയിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അതിന്റെ ബന്ധം, തലാരീസിന്റെ ബന്ധം ഭൂമിയിലേക്കുള്ള ബന്ധം അസ്അറു വളരെ ചെറുതാണ്, ബി കസീരിൻ വളരെ ചെറുത്, മിനിസ്ബത്തി ഷഈരി ഇലൽ ബൈളത്തി, ഈ ഷഈറിന്റെ മണികൾ ബൈലത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ചേർത്തി നോക്കലിനേക്കാളും വളരെയധികം ചെറുതാണ് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഈ പിന്നെ പർവ്വതങ്ങളുടെയും കുന്നുകളുടെയൊക്കെ ഈ തലാരീസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അതിന്റെ കണക്കുകളുമാണ് പറയുന്നത്. തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇൻഷാ അല്ലാഹ് അടുത്ത ബാക്കി നമുക്ക് ക്ലാസ്സിൽ പറയാം.